നമസ്തേ. ഇന്ന് നമ്മൾ നോക്കുന്നത് 29/11/2024 വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലം. എൻ്റെ നക്ഷത്രഫലം തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഈ പോസ്റ്റ് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. എങ്കിലാണത് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് കയറി വരികയുള്ളൂ. അതുകൊണ്ടാണത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ പറയുന്നത്. നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ എൻ്റെ ഈ പോസ്റ്റിൽ കാണുന്നത് എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈമൊക്കെ വാട്സാപ്പ് ചെയ്യുക. അതിന് പ്രത്യേക ഫീസും ഉണ്ടായിരിക്കും. നമുക്ക് 29/11/2024 വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലത്തിലേക്ക് വരാം. മേടം, കന്നി, മകരം രാശിക്കാർക്ക് അത് ഈ രാശിയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമാണ്. അതേപോലെ ഇടവം, വൃശ്ചികം, ധനു, കുംഭം രാശിയിൽ ജനിച്ചവർക്ക് ശുഭാശുഭ സമ്മിശ്രമായിരിക്കും ഫലം. തുലാം രാശിക്കാർക്ക് ദോഷമാണ്, ഗുണം വളരെ കുറവായിരിക്കും. മിഥുനം, കർക്കിടകം, ചിങ്ങം, മീനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല, കഠിനമായ ദോഷങ്ങളായിരിക്കും. നമുക്ക് ഇതിൻ്റെ വിശദമായ ഫലത്തിലേക്ക് വരാം. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നമ്മൾ കണ്ടു, അനുകൂലമാണ്. ധനലാഭം, കാര്യവിജയം, സ്ത്രീ ഗുണം, ശത്രുനാശം, അതുപോലെ കുടുംബ സ്വസ്ഥതയൊക്കെയാണ് ഫലം. എന്നാൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം പ്രയാസങ്ങളുണ്ടാകുകയും ചെയ്യും. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനനാശവും രോഗപീഠയും സ്വജന കലഹവും തൊഴിൽരംഗത്ത് ചില സ്ഥാനഭ്രംശവും ഒക്കെ ഉണ്ടാകും. അതുപോലെ ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങളുണ്ടാകും. എപ്പോഴും ഒരു അലസത ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ നിലപാടുണ്ടാകും. സ്ത്രീ സുഖമുണ്ടാകും. പുതിയ തൊഴിൽ മേഖലകളെല്ലാം കണ്ടെത്താനായിട്ട് കഴിയും. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മക്കളുമായുള്ള കലഹവും കുടുംബത്തിലെ കലഹവും ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തികമായ പ്രയാസവും മറ്റുള്ളവരിൽ നിന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പഴി കേൾക്കേണ്ടി വരികയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. വളരെ ദൈവാധീനക്കുറവുള്ള ഒരു സമയമാണ് മിഥുനക്കാരെ സംബന്ധിച്ചിടത്തോളം. കർക്കിടകം രാശിക്കാർക്കാണെങ്കിൽ നല്ല ദോഷം, കഠിനമായ ദോഷമുള്ളതാണ്. ആരോഗ്യ പ്രശ്നങ്ങളും മറ്റുള്ളവരുടെ ഉപദ്രവങ്ങളും മേലുദ്യോഗസ്ഥരുടെ മോശമായ പെരുമാറ്റവും അമിതമായ ചിലവും അപകട സാധ്യതകളും ഒക്കെ ഉണ്ട്. അതുപോലെ ഭാര്യാപുത്രന്മാർ തമ്മിലുള്ള കലഹം, തൊഴിൽരംഗത്ത് മനപ്രയാസം, ഇങ്ങനെ ദുഃഖങ്ങളാണ് കൂടുതൽ ഉണ്ടാകുക. ചിങ്ങം രാശിക്കാർക്ക് പൊതുവെ ഒരു അനുകൂലമല്ലാത്ത കഠിനമായ ദോഷമുള്ള സമയം തന്നെയാണ്. ജീവിത പങ്കാളിയുമായി കലഹവും കുടുംബ സ്വസ്ഥക്കുറവും ശരീരത്തിന് ക്ഷീണവും ഒക്കെ ഉണ്ടാകും. എന്നാൽ ചെറിയ തോതിലുള്ള ധനനേട്ടവും മക്കളിൽ നിന്ന് അനുകൂല സമീപനങ്ങളും ഉണ്ടാകും. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ ഫലമാണ്. സ്ഥാനനേട്ടം, അതേപോലെ രോഗശമനം, ബന്ധുഗുണം, സാമ്പത്തികമായ ഗുണങ്ങൾ, ഭാഗ്യം, അതേപോലെ ശത്രുദോഷത്തിൽ നിന്നുള്ള ശമനം ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനനഷ്ടവും ആരോഗ്യ പ്രശ്നങ്ങളും മനസ്വസ്ഥ കുറവും ഒക്കെ ഉണ്ടാകുമെങ്കിലും ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ ഒരു സമീപനം പല കാര്യങ്ങളിലും കിട്ടും. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും അനുകൂലമല്ല. കലഹവും ധനനഷ്ടവും മനസ്വസ്ഥ കുറവും ഒക്കെയാണ്. എന്നാൽ കുടുംബസുഖവും കിട്ടും. സ്വജനങ്ങളിൽ നിന്ന് സാമാന്യ അനുകൂലമായ ഒരു സമീപനങ്ങളൊക്കെ ഉണ്ടാകും. ധനുരാശിയെ സംബന്ധിച്ചിടത്തോളം അലർജി സംബന്ധമായ അസുഖങ്ങളും മറ്റുള്ളവരുടെ അപമാനങ്ങളും കേൾക്കേണ്ടി വരാം. അതോടൊപ്പം ശത്രുദോഷവും ഉണ്ടാകും. എന്നാൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. എന്നാൽ എപ്പോഴും ഒരു അലസത ഈ ദിവസം മുഴുവൻ ഉണ്ടാകുകയും ചെയ്യും. മകരം രാശികളെ സംബന്ധിച്ചിടത്തോളം ധനം, പ്രഭാവം, പുത്രഗുണം, ഭക്ഷണസുഖം, ഭാര്യാഗുണം, ചെറിയ ധനനഷ്ടം ഒക്കെയാണ് നല്ല ഗുണങ്ങളാണ് ഉണ്ടാകുക. കുംഭം രാശിക്കാണെങ്കിലും ധൈര്യവും ശത്രുനാശവും തൊഴിൽ ഗുണവും ദേഹസുഖവും സുഖർഗുണവും ഒക്കെ ഉണ്ടാകും. എന്നാൽ തൊഴിൽ രംഗത്ത് ശത്രുദോഷമുണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾക്ക് തടസ്സം വരും. പിന്നെ ആവശ്യമില്ലാതെ മറ്റുള്ളവരുമായിട്ട് കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അനുകൂലമല്ല. രോഗവും കലഹവും ധനനഷ്ടവും അപവാദവും കുടുംബ സ്വസ്ഥതക്കുറവ് തുടങ്ങി എല്ലായിടത്തും മാനസികമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തന്നെയായിരിക്കും. അപ്പോൾ ഈ ദോഷങ്ങൾ പറഞ്ഞിട്ടുള്ളവരെല്ലാം ഈശ്വരാരാധന നടത്തി നാമം ജപിച്ച് ആ ദോഷങ്ങൾക്കൊക്കെ കുറവ് വരുത്തുക. നാമം ജപിക്കാൻ കഴിയാത്തവരൊക്കെ ക്ഷേത്ര ദർശനം നടത്തുകയൊക്കെ ചെയ്ത് ആ ദോഷങ്ങൾക്ക് കുറവ് വരുത്തുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.